ഹായ്, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഴിഞ്ഞ PSC ബുള്ളറ്റിനിൽ ഉണ്ടായിരുന്നു അല്ലെ, 1 മുതൽ 10 വരെ എന്നുള്ളത് അല്ലെ. ഒന്ന്, അതായത് ക്വസ്റ്റ്യൻ പലതായിരിക്കും, ഉത്തരം എന്തായിരിക്കും 1, അതുപോലെ 2 ഉത്തരം വരുന്നത്, 3 ഉത്തരം വരുന്നത്, അതിന്റെ ബാക്കി ഭാഗമാണ് 11 മുതൽ 20 വരെ എന്നുള്ളത്. അപ്പൊ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ കണ്ട് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് PSC ചോദിച്ച പല ക്വസ്റ്റ്യനും എന്താണ് ഇതിൽ കാണാൻ കഴിയും. അപ്പൊ ആ ഇമ്പോർട്ടൻസോട് കൂടി അറിയുന്നതാണെങ്കിൽ ഒരു റിവിഷൻ എന്നുള്ള നിലയ്ക്ക് എടുക്കുക, അറിയാത്തതാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. ഏവർക്കും എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന ക്ലാസ്സുകളൊക്കെ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും കൂടെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് പഠിക്കാം. നമ്മൾ പറയുന്ന എല്ലാ ക്വസ്റ്റ്യന്റെയും ആൻസർ എന്താണ്? 11 കേട്ടോ. അപ്പൊ 11 എന്നുള്ളത് എന്തൊക്കെ ക്വസ്റ്റ്യൻ ആയിട്ട് വരും എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെയാണ് ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡുകൾ നേടിയത്. നമുക്ക് ഒരു ചിത്രം അറിയാം അല്ലെ, ടൈറ്റാനിക്. ടൈറ്റാനിക് ആണ് ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡുകൾ നേടിയത്. ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡുകൾ നേടിയ സിനിമകളാണ് Ben-Hur, Titanic, Lord of the Rings. അപ്പൊ ഏതൊക്കെ സിനിമകളാണ്? Ben-Hur, Titanic, Lord of the Rings. ആ ടൈറ്റാനിക്കിലാണെങ്കിൽ റോസ്, അതായത് ചെറിയ കാലഘട്ടം അവതരിപ്പിച്ച റോസിനും വലുതായിട്ട് വയസ്സായിട്ട് അവതരിപ്പിച്ച റോസിനും വരെ എന്ത് ചെയ്തിട്ടുണ്ട് അവാർഡുകൾ, അതായത് ഏത് ഓസ്കാർ ലഭിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡുകൾ നേടിയ സിനിമകളാണ് ബെൻഹർ, ടൈറ്റാനിക്, അതുപോലെ തന്നെ Lord of the Rings. ഇതിന് എത്ര ഓസ്കാർ അവാർഡുകളാണ് ലഭിച്ചതെന്ന് ചോദിച്ചാൽ നമ്മുടെ ആൻസർ എന്താണ്? 11 അല്ലെ. അപ്പൊ ടൈറ്റാനിക്കിനൊക്കെ, അതായത് ഈ മൂന്ന് ചിത്രങ്ങൾക്കും Ben-Hur, Titanic, Lord of the Rings ഏറ്റവും കൂടുതൽ ഓസ്കാർ വാങ്ങിക്കൂട്ടിയ സിനിമകളാണ്. എത്ര ഓസ്കാറുകളാണ് ലഭിച്ചത് എന്ന് ചോദിച്ചു വെച്ചാൽ 11 എണ്ണമാണ് ലഭിച്ചത് എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? അടുത്തത് ഫുട്ബോൾ ആണെങ്കിലും ഹോക്കി ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും ഒക്കെ ഉള്ള നമ്മുടെ എത്ര പേരാണ് ഇത് കളിക്കുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ 11 ആണ്. ക്രിക്കറ്റിൽ 11 പേരാണ്, ഫുട്ബോളിൽ 11 പേരാണ്, ഹോക്കിയിൽ 11 പേരാണ്. അപ്പൊ ഹോക്കി ഈ കായിക ഇനങ്ങളുടെ മെമ്പേഴ്സിന്റെ എണ്ണം അല്ലെങ്കിൽ കളിക്കാരുടെ എണ്ണം എന്ന് ചോദിച്ചു വെച്ചാൽ എത്ര എഴുതാം നമുക്ക്? 11. ക്രിക്കറ്റ് ആണെങ്കിലും ഹോക്കി ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും 11. ഫുട്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? 11 ആണ്. എത്രാം ശതകത്തിലാണ് മഹ്മൂദ് ഗസ്നി സോമനാഥ ക്ഷേത്രം ആക്രമിച്ചത് 11-ലാണ് ട്ടോ. അപ്പൊ മഹ്മൂദ് ഗസ്നി സോമനാഥ ക്ഷേത്രം ആക്രമിച്ചത് ഏത് ദശകത്തിലാണ്? ശതകത്തിലാണ്. ശതകം ട്ടോ. ശതകത്തിലാണ് എന്ന് ചോദിച്ചു വെച്ചാൽ, ശതകം പറഞ്ഞു വെച്ചാൽ 100 വർഷം അല്ലെ, ശതം 100. ഓക്കെ, ശതകത്തിലാണ് എന്ന് ചോദിച്ചു വെച്ചാൽ 11-ാം ശതകത്തിലാണ്. ഹോക്കി നമ്മൾ പറഞ്ഞു, ഹോക്കി ടീമിന്റെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? 11ആണ്. ഇനി സൗരക്കാറ്റുകൾ ഉണ്ടാവുന്നത് എത്ര വർഷം കൂടുമ്പോഴാണെന്ന് ചോദിച്ചു വെച്ചാൽ 11 വർഷം കൂടുമ്പോഴാണ് സൗരക്കാറ്റുകൾ ഉണ്ടാവുന്നത്. ഓക്കെ, സൗരക്കാറ്റുകൾ ഉണ്ടാവുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? 11 വർഷത്തിലൊരിക്കലാണ്. പഞ്ചായത്ത് ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഷെഡ്യൂളാണ് പഞ്ചായത്ത് അല്ലെ. പഞ്ചായത്തിനെ കുറിച്ച് 11-ലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയെ കുറിച്ച് 12-ലും പറയുന്നു അല്ലെ. അപ്പൊ പഞ്ചായത്ത് ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഷെഡ്യൂൾ ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ 11-ാമത്തെ ഷെഡ്യൂളിലാണ്. പഞ്ചായത്ത് ഭരണത്തെക്കുറിച്ചുള്ള പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഷെഡ്യൂൾ ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ 11 എന്ന് ഓർത്ത് വെക്കുക. 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള എത്ര നദികൾ കേരളത്തിലുണ്ടെന്ന് ചോദിച്ചു വെച്ചാൽ 11 എണ്ണം. അപ്പൊ 44 നദികളിൽ 11 എണ്ണമാണ് എത്ര എണ്ണം? 100 കിലോമീറ്ററിൽ കൂടുതലുള്ള കേരളത്തിലെ നദികൾ. അപ്പൊ 11 എണ്ണമാണ്. 44 നദികളാണ് ടോട്ടലായിട്ട്. അതിൽ 3 എണ്ണം എവിടേക്ക്? കിഴക്കോട്ട് ഒഴുകുന്നു. കബനി, ഭവാനി, പാമ്പാർ. ഇതൊക്കെ നമുക്കറിയാവുന്ന ഫാക്റ്റാണ്. അതില് 11 എണ്ണം, 44-ല് 11 എണ്ണവും എങ്ങനെയാണ്? 100 കിലോമീറ്ററിലധികം ഉള്ള നദികളാണ്. അപ്പൊ 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള എത്ര നദികൾ കേരളത്തിലുണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ ഉത്തരം എത്രയാണ്? 11ആണ്. ആദ്യ ഏഷ്യൻ ഗെയിംസിൽ, അതായത് 1951 എത്ര രാജ്യങ്ങൾ പങ്കെടുത്തു? ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്ത രാജ്യങ്ങൾ 1951 എത്ര രാജ്യങ്ങൾ ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്തു എന്ന് ചോദിച്ചു വെച്ചാലുള്ള ഉത്തരവും എത്ര തന്നെയാണ്? 11ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതുവരെ ഒന്നും കൂടെ റിവൈസ് ചെയ്യാം. 1951 ഏഷ്യാഡില്, ഏഷ്യൻ ഗെയിംസിന്റെ മറ്റൊരു പേരാണ് ഏഷ്യാഡ് അല്ലെ. ഏഷ്യാഡിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 11. സൗരക്കാറ്റ് എത്ര വർഷം കൂടുമ്പോഴാണ് ഉണ്ടാവുന്നത്? 11. ഹോക്കി ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും ഉള്ള ടീം അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 11. ഇനി ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡുകൾ കിട്ടിയ 3 ചിത്രങ്ങൾ നമ്മൾ കണ്ടു. അതിന് എത്ര ഓസ്കാർ അവാർഡുകളാണെന്ന് ചോദിച്ചു വെച്ചാലും ഉത്തരം ഏത് തന്നെയാണ്? 11ആണ്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ എത്രാമത്തെ ഷെഡ്യൂളിലാണ് എന്ന് ചോദിച്ചു വെച്ചാൽ 11-ാമത്തെ ഷെഡ്യൂളിലാണ്. കേരളത്തിലെ 100 കിലോമീറ്ററിലധികം നീളമുള്ള എത്ര നദികളുണ്ട് എന്ന് ചോദിച്ചു വെച്ചാലും ഉത്തരം എത്രയാണ്? 11ആണ്. ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണം നമ്മൾ ഓൾറെഡി പറഞ്ഞു. എത്രാം ശതകത്തിലാണ് ഗസ്നി ഇന്ത്യ ആക്രമിച്ചത് അല്ലെങ്കിൽ സോമനാഥ ക്ഷേത്രം ആക്രമിച്ചത് എന്ന് ചോദിച്ചു വെച്ചാലും 11-ാം നൂറ്റാണ്ടിലാണ് എന്ന് പഠിച്ചു വെക്കുക. 11-ാം ശതകത്തിലാണ്. ഫുട്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് 11. അതേപോലെ തന്നെ നമ്മുടെ ഓസ്കാർ അവാർഡ് 11. ഇത്രയും ഓക്കെ ആയി എന്ന് വിചാരിക്കണു. അപ്പൊ നമ്മൾ അടുത്ത ഫാക്റ്റിലേക്ക് പോവാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിച്ചു പോവാ അല്ലേ, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടെയാണ്. അതാണ് ഇതിന്റെ പ്രാധാന്യവും. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കമായ പീർപഞ്ചലിന്റെ നീളം എത്രയാണ്? പീർപഞ്ചലിന്റെ നീളം നമുക്ക് ഇത്രയും നാൾ പഠിച്ചപ്പോൾ ചിലപ്പോൾ മൈൻഡിൽ നിന്നുണ്ടാവില്ല പീർപഞ്ചലിന്റെ നീളം, ഇപ്പൊ നിൽക്കും. കാരണം നമ്മൾ എല്ലാത്തിന്റെയും ആൻസർ എന്താണ്? 11 അല്ലെ. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കമായ പീർപഞ്ചലിന്റെ നീളം എത്രയാണെന്ന് ചോദിച്ചു വെച്ചാൽ 11 കിലോമീറ്റർ ആണ് എന്ന് ഓർത്ത് വെക്കുക. പീർപഞ്ചർ പാപ്പ 11. ഓക്കെ, അപ്പൊ പീർപഞ്ചൽ 11 കിലോമീറ്റർ ആണ്. ക്രിക്കറ്റ് ടീമിലെ കളിക്കാരുടെ എണ്ണം നമ്മൾ ഓൾറെഡി പറഞ്ഞു. ക്രിക്കറ്റ് ടീമിലെ കളിക്കാരുടെ എണ്ണവും 11 ആണ്. എത്രാം നൂറ്റാണ്ടിലാണ് നൂറ്റാണ്ട് യുദ്ധം എന്നറിയപ്പെടുന്ന ചേര ചോള സംഘട്ടനം അരങ്ങേറിയത്? 11-ാം നൂറ്റാണ്ടിൽ. ഓക്കെ, അപ്പൊ എത്രാം നൂറ്റാണ്ടിലാണ് നൂറ്റാണ്ട് യുദ്ധം എന്നറിയപ്പെടുന്ന ചേര ചോള സംഘട്ടനം, ചേരന്മാരും ചോളന്മാരും തമ്മിലുള്ള സംഘട്ടനം നടന്നത് 11-ാം നൂറ്റാണ്ടിലാണ്. എത്രാം നൂറ്റാണ്ടിലാണ് ഇംഗ്ലണ്ടിൽ പാർലമെന്റ് പിറവിയെടുത്തത്? ഇംഗ്ലണ്ടിൽ പാർലമെന്റ് പിറവിയെടുത്തത് എത്രാം നൂറ്റാണ്ടിലാണ്? 11-ാം നൂറ്റാണ്ടിലാണ്. 2022 ഭരണഘടനയിലെ ഭേദഗതി അല്ലെ, 86-ാം ഭേദഗതി 2002 ഭരണഘടനാ ഭേദഗതി 86-ാമത്തെ അല്ലെ, 86-ാമത്തെ ഭേദഗതി 2002 എത്ര എണ്ണം കൂട്ടിച്ചേർത്തു? 11 എണ്ണം അല്ലെ. അപ്പൊ ചുമതലകള് നമ്മുടെ മൗലിക കടമകളില് 11-ാമത്തെ കൂട്ടിച്ചേർത്തു. 4 മുതൽ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം അല്ലെ, അതിനെക്കുറിച്ച് 21A പറയുന്നു. അപ്പൊ അത് 2002 ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക ചുമതലകളുടെ എണ്ണം എത്രയായി മാറി? 11 എണ്ണമായി മാറി. അപ്പൊ ഇപ്പൊ എത്ര മൗലിക ചുമതലകളുണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ എത്രയാണ് ആൻസർ? 11 ആൻസർ. ഓക്കെ, അപ്പൊ 2002 86-ാം ഭേദഗതി, 86-ാം ഭേദഗതി 2002 11-ാമത്തെ ഒരു മൗലിക ചുമതല കൂടി നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തു. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം 21A article ആണ് അത് പറയുന്നത് അല്ലെ. അപ്പൊ 2002 ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക ചുമതലകളുടെ എണ്ണം എത്രയായി? 11ആയി. ഭരണഘടനയുടെ 73-ാം ഭേദഗതി എത്രാമത്തെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? 73-ാമത്തെ 11-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഓക്കെ, ഭരണഘടനയുടെ 73-ാം ഭേദഗതി പഞ്ചായത്തിനെ കുറിച്ച് പറയുന്നത് അല്ലെ. അപ്പൊ ഭരണഘടനയുടെ 73-ാം ഭേദഗതി എത്രാമത്തെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ 11 എന്ന് ആൻസർ എഴുതുക. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? 11 മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? 11 ആൻസർ. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയിലെ എത്ര പ്രവിശ്യകളിലാണ് 37-ൽ തെരഞ്ഞെടുപ്പ് നടന്നത്? 11. ഓക്കെ, അപ്പൊ 35-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം, 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയിലെ, അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയാണ് അല്ലെ, 47 വരെ ബ്രിട്ടീഷ് ഇന്ത്യ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യയിലെ എത്ര പ്രവിശ്യകളിലാണ് 1933 തെരഞ്ഞെടുപ്പ് നടന്നത് എന്ന് ചോദിച്ചു വെച്ചാൽ 11 കേട്ടോ. 11 പ്രവിശ്യകളിലാണ്. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന വ്യക്തികളുടെ എണ്ണം എത്രയാണ്? 11. ഭരണഘടനയുടെ 73-ാം ഭേദഗതി എത്രാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? 11. 2002 ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക ചുമതലകളുടെ എണ്ണം എത്രയായി? 11. എത്രാം നൂറ്റാണ്ടിലാണ് ഇംഗ്ലണ്ടിൽ പാർലമെന്റ് പിറവിയെടുത്തത്? 11-ാം നൂറ്റാണ്ടിലാണ്. എത്രാം നൂറ്റാണ്ടിലാണ് നൂറ്റാണ്ട് യുദ്ധം എന്നറിയപ്പെടുന്ന ചേര ചോള സംഘട്ടനം നടന്നത് എന്ന് ചോദിച്ചു വെച്ചാലും 11-ാം നൂറ്റാണ്ടിലാണ്. ക്രിക്കറ്റ് ടീമിലെ കളിക്കാരുടെ എണ്ണം 11 ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കമായ പീർ പഞ്ചലിന്റെ നീളം എത്രയാണ്? 11 കിലോമീറ്റർ ആണ് എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ആദ്യ ഏഷ്യൻ ഗെയിംസിൽ എത്ര രാജ്യങ്ങളാണ് പങ്കെടുത്തത്? 11. അപ്പൊ ഇത്രയാണ് 11ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പൊ ക്ലിയർ ആയി എന്ന് വിചാരിക്കണു. അടുത്തത് നമ്മൾ എവിടേക്കാണ് പോകുന്നത്? 12-ൽ വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ 12 ആൻസർ ആയി വരുന്ന ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്ത് ചെയ്യാ? 12 ഏതിനൊക്കെയാണ് ആൻസർ 12 ആയിട്ട് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ അല്ലേ? അപ്പൊ നോക്കിക്കോളൂ, 1946 സെപ്റ്റംബർ 2-ന് അധികാരമേറ്റ ഇടക്കാല മന്ത്രിസഭയിൽ ഉപാധ്യക്ഷനായ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ മന്ത്രിമാരുടെ എണ്ണം 12 ആയിരുന്നു കേട്ടോ. 46 സെപ്റ്റംബറിൽ ഒരു ഇടക്കാല മന്ത്രിസഭ വന്നു അല്ലെ? ഇടക്കാല മന്ത്രിസഭ വന്നു. അതിന്റെ ഉപാധ്യക്ഷനായിരുന്നു ജവഹർലാൽ നെഹ്റു. എത്ര മന്ത്രിമാർ ഉൾപ്പെട്ടു എന്ന് ചോദിച്ചു വെച്ചാൽ ആൻസർ എത്രയാണ്? 12 ആണ്. ആധാർ നമ്പറിന് എത്ര അക്കങ്ങളാണുള്ളത്? നമ്മുടെ ആധാർ നമ്പർ എടുത്ത് നോക്കുക, 12 അക്കമാണ്. അപ്പൊ വളരെ എന്താ നമ്മൾ ആധാർ കാർഡൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ എന്ത് നോക്കിയിട്ടില്ല, എത്ര എണ്ണം നമ്പർ ഉണ്ടെന്ന് നോക്കിയിട്ടില്ല അല്ലെ? അപ്പൊ ഇനി നോക്കുക, 12 എണ്ണമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ആധാർ നമ്പറിന്റെ എത്ര അക്കങ്ങളാണുള്ളത്? ആധാർ നമ്പർ 12 അക്കമാണ് കേട്ടോ. ആധാർ നമ്പർ 12 അക്കമാണ്. ജൈനമത ഗ്രന്ഥങ്ങളായ അംഗങ്ങൾ എത്ര എണ്ണമുണ്ട്? ജൈനമത ഗ്രന്ഥങ്ങളായ അംഗങ്ങൾ എത്ര എണ്ണം ഉണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ 12 എണ്ണമാണ്. ജൈനമത ഗ്രന്ഥമായ അംഗങ്ങൾ എത്ര എണ്ണമുണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ 12 എണ്ണമാണ്. കമ്പ്യൂട്ടറിലെ ഫങ്ഷണൽ കീകളുടെ എണ്ണം, കമ്പ്യൂട്ടറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫങ്ഷണൽ കീസ് നമുക്ക് കാണാൻ കഴിയും. F1 മുതൽ F12 വരെയാണ് ഫങ്ഷണൽ കീസ് നമുക്ക് കാണാൻ കഴിയുക. 12 എണ്ണമാണ് ഫങ്ഷണൽ കീകളുടെ എണ്ണം. ഫങ്ഷണൽ കീകളുടെ എണ്ണം എത്രയാണ്? 12 എണ്ണം. കമ്പ്യൂട്ടറിൽ എത്ര ഫങ്ഷണൽ കീ ഉണ്ടെന്ന് ചോദിച്ചു വെച്ചാൽ എത്രയാണ് ആൻസർ? 12 എണ്ണം എന്ന് നോക്കി വെക്കാം. ഇദ്ദേഹമാണ് എന്ത്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അല്ലെ? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റ് പദവി വഹിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഏകദേശം എത്ര കാലമാണ് ഇദ്ദേഹത്തിന്റെ പദവി എന്ന് ചോദിച്ചു വെച്ചാൽ 12 വർഷമാണ്. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രസിഡന്റ് ആയ വ്യക്തിത്വമാണ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഏകദേശം 12 വർഷത്തോളമായിരുന്നു അദ്ദേഹം ഇന്ത്യയുടെ പ്രസിഡന്റ് ആയത്. ഏറ്റവും കാലാവധി കുറഞ്ഞ ലോക്സഭ 413 ദിവസമാണ്. എത്രാമത്തെയാണെന്ന് ചോദിച്ചാൽ 12ാമത്തെയാണ്. ഏറ്റവും കാലാവധി കുറഞ്ഞ ലോക്സഭ, ഏറ്റവും കാലാവധി കുറഞ്ഞ ലോക്സഭ എത്രാമത്തേതാണെന്ന് ചോദിച്ചാൽ 12ാമത്തെയാണ്. ഇന്ത്യയിലെ എത്രാമത്തെ മേജർ തുറമുഖമാണ് എണ്ണൂർ? ഓക്കെ, എണ്ണൂർ എത്രാമത്തെ മേജർ തുറമുഖമാണ്? 12ാമത്തെ മേജർ തുറമുഖമാണ് എണ്ണൂർ. ഇന്ത്യയിലെ എത്രാമത്തെ മേജർ തുറമുഖമാണ് എണ്ണൂർ എന്ന് ചോദിച്ചു വെച്ചാൽ 12ാമത്തെയാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഗോവ, ദാമൻ, ദിയു എന്നീ കേന്ദ്രഭരണ പ്രദേശമായത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 12ാം ഭരണഘടനാ ഭേദഗതി. അപ്പൊ കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ഗോവ, ദാമൻ ആൻഡ് ദിയു അല്ലെ? ദാമൻ ആൻഡ് ദിയു കേന്ദ്രഭരണ പ്രദേശമായത് എത്രാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ 12ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ലോക്സഭയിൽ സീറോ അവർ ആരംഭിക്കുന്നത് 12 മണി മുതൽ 1 മണി വരെയുള്ള ആ സെഷനെയാണ് സീറോ അവർ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ലോക്സഭയിൽ സീറോ അവർ ആരംഭിക്കുന്നത് എത്ര മണിക്കാണെന്ന് ചോദിച്ചാൽ 12-നാണ്. ഓക്കെ, 12 മണി മുതൽ 1 മണി വരെയാണ് സീറോ അവർ. ലോക്സഭയിലെ സീറോ അവർ 12 to 1. സാധാരണയായി ഒരു ബോക്സിംഗ് മത്സരത്തിന്റെ ദൈർഘ്യം 12 റൗണ്ടാണ് കേട്ടോ. സാധാരണയായി ഒരു ബോക്സിംഗ് മത്സരത്തിന്റെ ദൈർഘ്യം എത്രയാണ്? 12 റൗണ്ടാണ്. ഇന്ത്യയിൽ എത്ര ജ്യോതിർലിംഗങ്ങളുണ്ട്? ഇന്ത്യയിൽ എത്ര ജ്യോതിർലിംഗങ്ങളുണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ 12 കേട്ടോ. ഇന്ത്യയിൽ എത്ര ജ്യോതിർലിംഗങ്ങളുണ്ട്? 12. 2012-17 കാലയളവിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്? 2012 to 17 വരെ 12ാം പഞ്ചവത്സര പദ്ധതിയാണ്. അതിനുശേഷം എന്ത് വന്നു? നീതി ആയോഗ് വന്നു അല്ലെ? അതായത് 2015 ജനുവരി 1-ന് നമ്മൾ ഈ 12ാം പഞ്ചവത്സര പദ്ധതി ഇടയ്ക്ക് വെച്ച് നിർത്തി. ആരാണ്? നമ്മുടെ നരേന്ദ്രമോദി അല്ലെ? നരേന്ദ്രമോദി വന്നതിന് ശേഷം 12ാം പദ്ധതി 2015 വെച്ച് നിർത്തുകയാണ് ചെയ്തത്. 2015 ഏപ്രിൽ അല്ല ജനുവരി 1-ന് എന്ത് വന്നു? നീതി ആയോഗ് അല്ലെ? അതായത് ഈ പഞ്ചവത്സര പദ്ധതിക്ക് പകരമായിട്ട് എന്ത് വന്നു? നീതി ആയോഗ്. ഓക്കെ, നീതി ആയോഗാണ് വന്നത്. നീതി ആയോഗ് വന്ന ഡേറ്റ് നമുക്ക് ചോദിച്ചിട്ടുണ്ട്, അപ്പൊ പഠിച്ചു വെക്കുക. 2015. നമുക്ക് ഒരു പ്രാവശ്യം വന്നത് 2005 എന്നുള്ള ഒരു രണ്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നു. ഓക്കെ, അപ്പൊ 2005 2015 നമുക്ക് ആ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യും? കൺഫ്യൂഷൻ ആയിട്ട് പോകും അല്ലേ? അപ്പൊ ഓർത്ത് വെക്കുക 2015 ജനുവരി 1. ജനുവരി 1. National Institution for Transforming India. ഇനി നീതി ആയോഗിന്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ National Institution for Transforming India എന്നാണ്. 12ാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കാലാവധിയായിരുന്നു 12 മുതൽ 17 വരെ. അതിനെ 15-ൽ എന്ത് ചെയ്തു? 14-15 കാലഘട്ടത്തിൽ അതിനെ നിർത്തി. ഇനി പഞ്ചവത്സര പദ്ധതികൾ വേണ്ട, 5 ഇയർ പ്ലാൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് പകരം കൊണ്ടുവന്നതാണ് നീതി ആയോഗ്. നീതി ആയോഗ് നിലവിൽ വന്നത് 2015 ജനുവരി 1. ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെക്കുക.
അടുത്തത് ഹോർത്തൂസ് മലബാറിക്കസ് അല്ലെ? ഹോർത്തൂസ് മലബാറിക്കസ് എന്താണ്? ആംസ്റ്റർഡാമിൽ നിന്ന് ഹോർത്തൂസ് മലബാറിക്കസ് എത്ര വോളിയങ്ങളായാണ് പ്രസിദ്ധീകരിച്ചത്? നമ്മുടെ കേരളത്തിലുള്ള വിവിധ തരം സസ്യങ്ങളെ കുറിച്ചിട്ടുള്ളത് അല്ലെ? ആദ്യം അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന വൃക്ഷമാണ് തെങ്ങ്. അതിന് സഹായിച്ച മലയാളി വൈദ്യനാണ്, അതായത് ഹോർത്തൂസ് മലബാറിക്കസിന്റെ ആ ഗ്രന്ഥത്തിന് എഴുതാൻ, അതായത് അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത വ്യക്തിയാണ് ആര്? നമ്മുടെ. അപ്പൊ അതാരാണെന്ന് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. കാരണം നമ്മൾ ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ അതിൽ വരുന്ന നമ്മുടെ ഈ ഹോർത്തൂസ് മലബാറിക്കസ് എഴുതാൻ സഹായിച്ച ഇന്ത്യക്കാരാരൊക്കെയാണെന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ആയിട്ട് എഴുതുക. ഓക്കെ, അപ്പം ആരൊക്കെയാണ് സഹായിച്ചത്? അപ്പൊ നമുക്കൊന്ന് ഹോർത്തൂസ് മലബാറിക്കസ് ഒന്ന് റിഫ്രഷ് ചെയ്ത മാതിരി ആവും. അപ്പൊ അതിന് സഹായിച്ച മലയാളികൾ ആരൊക്കെയാണ്, കുറച്ച് പേരുണ്ട്. അപ്പൊ അതിന് സഹായിച്ച അവരാരൊക്കെയാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പൊ ഹോർത്തൂസ് മലബാറിക്കസ് എത്ര വോളിയങ്ങളായിട്ടാണ് ഇറങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 12 വോളിയങ്ങളായിട്ടാണ്. വാൻറീഡ് ആണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ഓക്കെ, വാൻറീഡ് ആണ് നേതൃത്വം കൊടുത്തത്. ആംസ്റ്റർഡാമിൽ നിന്ന് ഹോർത്തൂസ് മലബാറിക്കസ് എത്ര വോളിയങ്ങളായിട്ടാണ് ഇറങ്ങിയത് എന്ന് ചോദിച്ചു വെച്ചാൽ 12 വോളിയങ്ങളായിട്ടാണ് എന്നുള്ള കാര്യം പഠിച്ച് വെക്കുക. നീലക്കുറിഞ്ഞി അല്ലേ? നീലക്കുറിഞ്ഞി എത്ര വർഷത്തിലാണ് ഒരിക്കലാണ് പൂക്കുന്നത് എന്ന് ചോദിച്ചു വെച്ചാൽ എത്ര വർഷത്തിലാണ്? 12 വർഷത്തിലാണ് പൂക്കുന്നത്. 12 വർഷത്തിലൊരിക്കലാണ് നീലക്കുറിഞ്ഞി പൂക്കുക അല്ലെ? നീലക്കുറിഞ്ഞി പൂക്കുക. ഇനി നമുക്കൊരു വ്യാഴവട്ടക്കാലം, ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറഞ്ഞു വെച്ചാൽ എത്രയാണ്? 12 വർഷമാണ് അല്ലെ? അപ്പൊ അതും 12 എന്നുള്ള ഒരു ആൻസർ വരുന്നതാണ്. ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണെന്ന് ചോദിച്ചു വെച്ചാൽ 12 വർഷമാണ്. നീലക്കുറിഞ്ഞി എത്ര വർഷം കൂടുമ്പോഴാണ് പൂക്കുക? 12 വർഷത്തിലൊരിക്കലാണ് പൂക്കുന്നത്. അതുപോലെ തന്നെ ഓട്, നമ്മുടെ ബ്രോൺസ് അല്ലെ, വെങ്കലം. വെങ്കലത്തില് എന്തൊക്കെ കൂടെ ചേർന്നാണ്? കോപ്പറും ടിന്നും കൂടെ ചേർന്ന ഒരു എന്താണ് അലോയാണ് എന്ത്? കോപ്പറും ടിന്നും. കോപ്പറും ടിന്നും കൂടെ ചേർന്നിട്ടുള്ള ഒരു ലോഹസങ്കരമാണ് ഓട് അല്ലെങ്കിൽ ബ്രോൺസ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇതിൽ ചേർത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ചോദിക്കാം. കോപ്പറും ടിന്നും. കോപ്പറും ടിന്നും കൂടെ ചേർന്നിട്ടുള്ള ഒരു ലോഹസങ്കരമാണ് ഇത് ഓട്. അല്ലെങ്കിൽ നമുക്ക് വെങ്കല മെഡലൊക്കെ കിട്ടില്ലേ, ആ വെങ്കലം, ആ വെങ്കലം നമ്മുടെ വിളക്കൊക്കെ ഇല്ലേ, ആ ഓട് അല്ലെ, ഓട്, ഓട്ട് വിളക്കുകൾ. അപ്പൊ അത് എന്തൊക്കെ കൂടെ ചേർന്ന ലോഹ സങ്കരമാണെന്ന് ചോദിച്ചു വെച്ചാൽ കോപ്പറും ടിന്നും കൂടെ ചേർന്ന ലോഹ സങ്കരമാണ്. ഇതിൽ ടിന്ന് എത്ര ശതമാനം ചേർന്നിരിക്കുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ 12% എന്ന് പഠിച്ചു വെക്കുക. അപ്പൊ ഓടില് ബ്രോൺസില് ടിന്നിന്റെ എത്ര പെർസെൻറ്റേജ് ആണ് ടിന്നെന്ന് ചോദിച്ചു വെച്ചാൽ എത്രയാണ്? 12%. അപ്പൊ ഓടില് ടിന്നിന്റെ അളവ്, ടിന്നിന്റെ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു വെച്ചാൽ 12%. എന്തിനു വേണ്ടിയിട്ടാണ് ലോഹങ്ങളാക്കാതെ ലോഹസങ്കരങ്ങളാക്കുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ ഒന്നാമത്തെ അതിന്റെ ലോഹനാശനം തടയാൻ വേണ്ടിയിട്ടും സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടും. ഓക്കെ, അപ്പൊ ലോഹങ്ങളായി ഉപയോഗിക്കുന്നതിന് പകരം ലോഹസങ്കരങ്ങളായിട്ട് ഉപയോഗിച്ചു വെച്ചാൽ ഒന്ന് ലോഹനാശനം തടയാൻ കഴിയും, മറ്റൊന്ന് അതിന്റെ സ്ട്രെങ്ത് കൂട്ടാൻ കഴിയും. ഓക്കെ, അപ്പൊ ഓടില് അല്ലെങ്കിൽ ബ്രോൺസിൽ എത്ര ശതമാനമാണ് ടിന്നെന്ന് ചോദിച്ചു വെച്ചാൽ 12 എന്ന് ഓർത്ത് വെക്കുക.
ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? 12 വർഷമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 74-ാം ഭേദഗതി എത്രാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? അതായത് നഗരപാലികയെ കുറിച്ച് പറയുന്നു അല്ലെ, അത് ഏതിലാണെന്ന് ചോദിച്ചു വെച്ചാൽ 12-ാം ഷെഡ്യൂളിലാണ്. 74-ാം ഭേദഗതി, 73 ആണെങ്കിൽ 11-ാം ഷെഡ്യൂളില്, 74-ാം ഭേദഗതി 12-ാം ഷെഡ്യൂളിലാണ്. ടെറിട്ടോറിയൽ വാട്ടർ എന്നത് ഏത് രാജ്യത്തിന്റെ അതിർത്തിയിൽ നിന്ന് എത്ര നോട്ടിക്കൽ മൈൽ അകലെ വരെയുള്ള ദൂരമാണെന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എത്രയാണ്? അതായത് ടെറിട്ടോറിയൽ വാട്ടർ എന്നത് ഏത് രാജ്യത്തിന്റെ അതിർത്തിയിൽ നിന്ന് എത്ര നോട്ടിക്കൽ മൈൽ അകലെ വരെയുള്ളതാണെന്ന് ചോദിച്ചു വെച്ചാൽ 12 ആണ്. ഒരു ഡസൻ എന്ന് പറഞ്ഞു വെച്ചാൽ എത്ര എണ്ണമാണ്? 12 എണ്ണമാണ് കേട്ടോ. ഒരു ഡസൻ എന്ന് പറഞ്ഞു വെച്ചാൽ 12 ആണ്. ചിലപ്പോൾ ചോദിക്കും, ഈ ഇടയ്ക്ക് റീസെന്റ് ആയിട്ട് ഒരു എക്സാമിന് പോലും ചോദിച്ചു, ബേക്കേഴ്സ് ഡസൻ എത്രയാണ്? 13 ആണ്. അപ്പൊ ഡസൻ എന്ന് പറഞ്ഞു വെച്ചാൽ 12 ആണ്, ബേക്കേഴ്സ് ഡസൻ എന്ന് പറഞ്ഞു വെച്ചാൽ 13 ആണ്. അതുപോലെ തന്നെ ഗ്രോസിൽ എത്ര ഡസൻ അടങ്ങിയിട്ടുണ്ടെന്ന് ചോദിച്ചു വെച്ചാൽ, ഒരു ഗ്രോസിൽ എത്ര ഡസൻ അടങ്ങിയിട്ടുണ്ടെന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എത്രയാണ്? 12 ആണ്. ഓക്കെ, ഇതുവരെ എത്ര പേർ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്? ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ വ്യക്തിത്വം നമുക്കറിയാം, നീൽ ആംസ്ട്രോങ് ആണെന്ന്. എത്ര പേർ ഇതുവരെ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എത്രയാണ്? 12 ആണ്. ഇതുവരെ എത്ര പേർ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്? ആദ്യത്തെ വ്യക്തിയാണ് നീൽ ആംസ്ട്രോങ്. 12 പേരാണ് ചന്ദ്രനിൽ ഇറങ്ങിയിരിക്കുന്നത്. എത്ര വർഷത്തിലൊരിക്കലാണ് പൂർണ്ണ കുംഭമേള നടക്കുന്നത്? പൂർണ്ണ കുംഭമേള, മഹാകുംഭമേള, അതുപോലെ തന്നെ എന്താണ് മാമാങ്കം, ഇതൊക്കെ 12 വർഷത്തിലൊരിക്കലാണ്. ഓക്കെ, അപ്പൊ എത്ര വർഷത്തിലൊരിക്കലാണ് പൂർണ്ണ കുംഭമേള നടക്കുന്നത്? 12 വർഷം. പൂർണ്ണ കുംഭമേള എത്ര എണ്ണം കഴിയുമ്പോഴാണ് മഹാകുംഭമേള നടക്കുന്നത്? അതും 12 പൂർണ്ണ കുംഭമേളകൾ നടക്കുമ്പോഴാണ് മഹാകുംഭമേള നടക്കുന്നത്. ഓക്കെ, എത്ര വർഷം കൂടുമ്പോഴാണ് മാമാങ്കം നടന്നിരുന്നത്? മാമാങ്കം അല്ലെ, നമ്മുടെ എന്താ പറയാ മാമാങ്കം എന്നൊരു ചടങ്ങ് നമ്മൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ആ മാമാങ്കം നടക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴായിരുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ തിരുനാവായയുടെ തീരത്ത് വെച്ചിട്ട് അല്ലെ, തിരുനാവായയുടെ തീരത്ത് വെച്ച് നടന്ന ഉത്സവമാണ് എന്ത്? മാമാങ്കം. നമ്മൾ പഠിച്ചിട്ടുണ്ട് മാമാങ്കം. ഓക്കെ, അപ്പൊ നിലപാട് തറ, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാമാങ്കത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ മാമാങ്കം എത്ര വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത് എന്ന് ചോദിച്ചു വെച്ചാൽ 12 വർഷം കൂടുമ്പോഴാണ്. പൂർണ്ണ കുംഭമേള നടക്കുന്നത് 12 വർഷം കൂടുമ്പോഴാണ്. ഇപ്പൊ എത്ര പൂർണ്ണ കുംഭമേളകൾ കഴിയുമ്പോഴാണ് അലഹബാദിൽ ഒരു മഹാകുംഭമേള നടക്കുക എന്ന് ചോദിച്ചു വെച്ചാലും എത്രയാണ്? 12 വർഷം. അപ്പൊ കുംഭമേളകളുടെ കാര്യം 12 വർഷമാണ്, മാമാങ്കത്തിന്റെ കാര്യം 12 വർഷമാണ്, വ്യാഴവട്ടക്കാലം 12 വർഷമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക.
ക്രിസ്തുവിന്റെ ശിഷ്യന്മാരുടെ എണ്ണം എത്രയാണ്? 12 കേട്ടോ. ക്രിസ്തുവിന്റെ ശിഷ്യന്മാരുടെ എണ്ണവും എത്രയാണ്? 12. ഇന്ത്യൻ പാർലമെന്റ് സമുച്ചയത്തിന് എത്ര കവാടങ്ങളുണ്ട്? ഇന്ത്യൻ പാർലമെന്റ് സമുച്ചയത്തിന് 12 കവാടങ്ങളാണ് ഉള്ളത്. മുനിസിപ്പൽ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭരണഘടനയുടെ 12-ാം ഷെഡ്യൂളിലാണ്. മനുഷ്യന് എത്ര ജോഡി ശിരോനാഡികളുണ്ട്? ശിരോനാഡി എത്ര ജോഡിയാണ്? 12 ജോഡിയാണ്. 12 ജോഡി ശിരോനാഡികളാണ് മനുഷ്യന് ഉള്ളത്. കർണാടകത്തിലെ ശ്രാവണ ബൽഗോളയിൽ എത്ര വർഷത്തിലൊരിക്കലാണ് മഹാമസ്തകാഭിഷേകം നടക്കുന്നത്? മഹാമസ്തകാഭിഷേകം ശ്രാവണ ബൽഗോള അല്ലെ? കർണാടകത്തിലെ ശ്രാവണ ബൽഗോളയിൽ എത്ര വർഷത്തിലൊരിക്കലാണ് മഹാമസ്തകാഭിഷേകം നടക്കുന്നത് എന്ന് ചോദിച്ചു വെച്ചാലും 12. എത്ര ജോഡി വാരിയല്ലുകളുണ്ട്? റിബ്സ് നമുക്ക് എത്ര ജോഡി ഉണ്ടെന്ന് ചോദിച്ചു വെച്ചാലും 12. ശിരോനാഡികളുടെ എണ്ണവും 12. ഭൂമധ്യരേഖയിൽ പകലിന്റെ ദൈർഘ്യം എത്ര മണിക്കൂറാണെന്ന് ചോദിച്ചു വെച്ചാൽ എത്ര മണിക്കൂറാണ്? 12 മണിക്കൂറാണ്. നമുക്ക് 12 ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം. ഭൂമധ്യരേഖയിൽ പകലിന്റെ ദൈർഘ്യം 12 മണിക്കൂറാണ്. മനുഷ്യന് എത്ര ജോഡി വാരിയല്ലുകളുണ്ട്, ശിരോനാഡികളുണ്ട് എന്ന് ചോദിച്ചു വെച്ചാലും ഉത്തരം 12. മഹാമസ്തകാഭിഷേകം ശ്രാവണ ബൽഗോള കർണാടകത്തിലെ 12 വർഷം കൂടുമ്പോഴാണ് നടക്കുക. അതേപോലെ മാമാങ്കമാണെങ്കിലും പൂർണ്ണ കുംഭാഭിഷേകമാണെങ്കിലും 12 വർഷം കൂടുമ്പോഴാണ് നടക്കുക. 12 വർഷം പൂർണ്ണ കുംഭാഭിഷേകം നടന്നതിന് ശേഷമാണ് അലഹബാദിൽ എന്ത് ചെയ്യുക? മഹാകുംഭാഭിഷേകം. 12 എണ്ണം കഴിയുമ്പോഴാണ് മഹാകുംഭാഭിഷേകം നടക്കുക. ഓക്കെ അല്ലേ? മുനിസിപ്പൽ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഷെഡ്യൂൾ എത്രയാണ്? 12. ഇന്ത്യൻ പാർലമെന്റ് സമുച്ചയത്തിൽ എത്ര കവാടങ്ങളുണ്ട്? 12 കവാടങ്ങളുണ്ട്. ഒരു ഡസൻ എത്രയാണ്? 12. ഒരു ബേക്കേഴ്സ് ഡസൻ എത്രയാണ്? 13. ഓക്കെ, ക്രിസ്തുവിന്റെ ശിഷ്യന്മാരുടെ എണ്ണം എത്രയാണ്? 12. ഇനി മാമാങ്കം നടന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു 12. അതുപോലെ തന്നെയാണ് എന്തും കുംഭമേളയും. ഒരു ഗ്രോസിൽ എത്ര ഡസൻ അടങ്ങിയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ 12 ഡസനെയാണ് നമ്മൾ ഗ്രോസിൽ എന്ന് പറയുക. ഓക്കെ അല്ലേ? ഇനി ടെറിട്ടോറിയൽ വാട്ടർ എന്നത് ഏത് രാജ്യത്തിന്റെ അതിർത്തിയിൽ നിന്ന് എത്ര നോട്ടിക്കൽ മൈൽ അകലെ വരെയുള്ള ദൂരമാണെന്ന് ചോദിച്ചു വെച്ചാൽ 12. ഓക്കെ, 74-ാം ഭേദഗതി 12-ാം ഷെഡ്യൂളിലാണ്. ഒരു വ്യാഴവട്ടക്കാലം ഓടില് ബ്രോൺസില്, അതായത് നമ്മുടെ വെങ്കല മെഡലില് കോപ്പറും ടിന്നും കൂടെ ചേർന്നിട്ടാണ് അല്ലേ? അതിൽ ടിന്നിന്റെ അളവ് എന്ന് പറയുന്നത് 12%. നീലക്കുറിഞ്ഞി എത്ര വർഷം കൂടുമ്പോഴാണ് പൂക്കുക? 12 വർഷത്തിലൊരിക്കലാണ് പൂക്കുക. ആംസ്റ്റർഡാമിൽ നിന്നിറങ്ങിയ ഹോർത്തൂസ് മലബാറിക്കസ് 12 വോളിയങ്ങളായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. നേതൃത്വം നൽകിയത് വാൻ റീഡാണ്. സഹായിച്ചവർ ആരൊക്കെയാണെന്ന് തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, 2012-17 കാലയളവിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണെന്ന് ചോദിച്ചു വെച്ചാൽ എത്രാമത്തെ? 12-ാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്.
എന്ത് ചെയ്തു? 2015 നീതി ആയോഗ് വന്നു അല്ലെ? National Institution for Transforming India 2015 ജനുവരി 1-നാണ് നിലവിൽ വന്നത്. ഇന്ത്യയിൽ എത്ര ജ്യോതിർലിംഗങ്ങളുണ്ട്? 12 എണ്ണാണ്. ബോക്സിംഗ് മത്സരത്തിന്റെ ദൈർഘ്യം 12 റൗണ്ടാണ്. ഓക്കെ, ലോക്സഭയിൽ 0 അവർ എപ്പോഴ മുതലാണ്? 12 മണി മുതൽ 1 മണി വരെയാണ് 0 അവർ. ഓക്കെ, ഗോവ, ദാമൻ ആൻഡ് ദിയു എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങൾ എത്രാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് യൂണിയൻ ടെറിട്ടറി ആക്കിയെന്ന് ചോദിച്ചാൽ 12-ാം ഭേദഗതിയിലൂടെയാണ്. ഓക്കെ, ഇന്ത്യയിലെ എത്രാമത്തെ മേജർ തുറമുഖമാണ് എണ്ണൂർ? 12-ാമത്തെയാണ്. ഓക്കെ, ഏറ്റവും കാലാവധി കുറഞ്ഞ ലോക്സഭ 413 ദിവസം ഏതാണ്? 12-ാം ലോക്സഭയാണ്. ഓക്കെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റ് പദവി വഹിച്ച ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഏകദേശം 12 വർഷത്തോളാണ് ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നത്. ഇത്രയും കാര്യങ്ങളാണ്. 11ഉം 12ഉം എന്ത് ചെയ്തു നമ്മൾ വ്യക്തമായി പഠിച്ചു. അപ്പോൾ ഇനി അടുത്തത് 13 മുതൽ 20 വരെയുള്ള കാര്യങ്ങളുണ്ട്. അതിൽ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.